വജിതക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പലരും കണ്ടിട്ടില്ലാത്ത ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വിമാനം ഗോ റൗണ്ട് ചെയ്യുന്നതിൻ്റെ കാഴ്ച. ഫസ്റ്റത്തെ ലാൻഡിങ് തന്നെ പരാജയപ്പെട്ട് മുകളിലേക്ക് തന്നെ ഉയർത്തുന്നതാണ് ഇത്. ഇത് കരിപ്പൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്, നമ്മുടെ കോഴിക്കോട് ഇൻ്റർനാഷണൽ എയർപോർട്ട്. എയർ ഇന്ത്യയുടെ റിയാദിൽ നിന്നും വന്ന വിമാനമാണ് ഇങ്ങനെ സംഭവിച്ചത്. ആദ്യം വന്നു, പിന്നീട് രണ്ടാമതും വന്നു. അത് ലാൻഡിങ്ങിൽ പരാജയപ്പെട്ട് വീണ്ടും ഗോ റൗണ്ടിലേക്ക് പോവുകയാണ്. വളരെ ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയാണ് ഇത്. വിമാനത്തിനുള്ളിൽ ഇരിക്കുന്നവർക്ക് ഇതൊരു ബേജാറാകുന്ന നിമിഷം തന്നെയാണ്. പലരും നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രവാസ ജീവിതത്തിൽ നിന്നും നാട്ടിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗോ റൗണ്ടാണ് ഇവിടെ കാണുന്നത്. മൂന്നാമത്തേതാണ് ഇവിടെ വരുന്നത്. മൂന്നാമത്തെ ലാൻഡിങ്ങിൽ പൈലറ്റ് അതിമനോഹരമായി തന്നെ അത് ലാൻഡ് ചെയ്തു. എന്നാലും ചില തകരാറുകൾ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും അത് ലാൻഡ് ചെയ്യുകയായിരുന്നു. ഇല്ല, ഇതും ലാൻഡ് ചെയ്തിട്ടില്ല. വീണ്ടും ലാൻഡ് ചെയ്യാൻ വേണ്ടി ഗോ റൗണ്ട് ഓടുകയാണ് ഉണ്ടായത്. അങ്ങനെ നാലാമത്തെ ഇതാണ് ഇവിടെ പോകുന്നത്. അങ്ങനെ വളരെ ഉയരങ്ങളിൽ അത് വീണ്ടും പോയി പിന്നീട് ഗോ റൗണ്ട് അടിച്ച് വന്നു. നാലാമത്തതിന് വളരെ സ്മൂത്തായി ലാൻഡ് ചെയ്തു. എന്നാലും ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ടയർ ഗ്രൗണ്ടിൽ തട്ടിയെങ്കിലും വീണ്ടും പൊന്തി, എന്നാൽ തട്ടുകയായിരുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകൾ റയറായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. എന്നാലും ഇത് സംഭവിക്കുന്നുണ്ട്.